Good morning. അപ്പോൾ എല്ലാവർക്കും എന്റെയും പാപ്പുവിന്റെയും merry Christmas and happy new year. ഞങ്ങള് എങ്ങടാണ് എങ്ങടാ പോണെന്ന് ഇപ്പൊ പറയണ്ട അല്ലേ? ഏ ഞങ്ങളൊരു കുഞ്ഞു ട്രിപ്പ് പോവാണേ. നിങ്ങൾക്കറിയാലോ, ഞങ്ങൾ രണ്ടുപേരും യാത്ര ചെയ്യാൻ കുറേ ഇഷ്ടമുള്ള ആൾക്കാരാണ്. ഇപ്രാവശ്യം ക്രിസ്മസും ന്യൂ ഇയറും പ്രമാണിച്ച് ഞങ്ങളിപ്പോൾ ദുബായ് എയർപോർട്ടിലാണ്. ആരെങ്കിലും ലൈവ് കണ്ട് തുടങ്ങിയോ? മെസ്സേജ് ഒന്നും വരാത്ത കാരണം രാവിലെ ആയതുകൊണ്ട് ആ യെസ് ആളുകൾ കണ്ടു തുടങ്ങിയിട്ടുണ്ട്. സോ ഞങ്ങളിപ്പോൾ ദുബായ് എയർപോർട്ടിലാണ് ഇരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് ഒരു യാത്ര പോകാനുള്ള പ്ലാനിലാണ്. ഇതാ അനൗൺസ്മെന്റ് വരുന്നുണ്ട് ഏതൊക്കെയോ ഫ്ലൈറ്റിന്റെ. സോ എല്ലാവർക്കും ഞങ്ങളുടെ happy new year and merry Christmas. Okay, അപ്പൊ എങ്ങനെയാണ് ഞങ്ങളുടെ എല്ലാ യാത്രാ വിശേഷങ്ങളും ഞങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവെക്കാറുണ്ട്, അതിന്റെ വീഡിയോസ് ഇടാറുണ്ട്. ഇത്തവണയും ഞങ്ങളുടെ എല്ലാ യാത്രാ വിശേഷങ്ങളും എവിടേക്കാണ് പോണത് എന്നുള്ളതൊക്കെ ഞങ്ങൾ അപ്ഡേറ്റ് ചെയ്യാം. ഇപ്പൊ എന്തായാലും ഒരു കുഞ്ഞു സർപ്രൈസ് ഇരിക്കട്ടെ എവിടേക്കാണ് പോണതെന്നുള്ളത്. അപ്പോൾ അവിടെ എത്തിയതിന് ശേഷം ഇന്ന് നൈറ്റ്, ഇപ്പൊ ഇവിടെ ഏകദേശം ഒമ്പത് മണിയാണ് ദുബായിൽ. ഇന്ന് നൈറ്റ് ഞങ്ങൾ ഞങ്ങളുടെ ഡെസ്റ്റിനേഷനിലെത്തും. അതിനുശേഷം നാളെ മുതൽ അവിടുത്തെ എല്ലാ വിശേഷങ്ങളും ക്രിസ്മസ് ന്യൂ ഇയർ വിശേഷങ്ങൾ എല്ലാവരും ഞങ്ങൾ അപ്ഡേറ്റ് ചെയ്യാം കേട്ടോ. യെസ്, ഇതാ പാപ്പുമ്മ എല്ലാവരും ഹാപ്പി ജേർണി പറയുന്നുണ്ട്. Thank you thank you thank you thank you. Yes, അപ്പം റെഡി ടു ഗോ അല്ലേ പാപ്പു? നീ എന്തോന്നും പറയാത്തത്, ഞാൻ മാത്രല്ലേ പറയുള്ളൂ.
Yeah, ready to go.
Okay, yes, പിന്നെന്താ പറയൂ പറയൂ പാപ്സു പറയൂ, ഇത്രേ പറയുള്ളൂ.
എന്താ പറയണ്ടത്?
എല്ലാവരും ഒരു ഹാപ്പി ന്യൂ ഇയർ പറയൂ.
Happy New Year and Merry Christmas.
Yes, അപ്പൊ എന്തൊക്കെയായി നിങ്ങളുടെ ഹാപ്പി ന്യൂ ഇയർ വിശേഷങ്ങള്, ക്രിസ്മസ് വിശേഷങ്ങള്? ഇന്നിപ്പോ ഇന്നല്ലേ ട്വന്റി ഫോർത്ത് അല്ലേ? ഇന്ന് നൈറ്റ് അല്ലേ ക്രിസ്മസ് അല്ലേ? ആ ഇന്ന് Christmas eve ആണെന്ന്, കറക്റ്റ്.
Christmas Eve.
പിന്നെന്തൊക്കെയാ വിശേഷങ്ങൾ പറയൂ. ഞങ്ങളുടെ ഫ്ലൈറ്റ് പതിനൊന്ന് മണിക്കാണ്, അതായത് ഇവിടുത്തെ ദുബായ് ദുബായ് ടൈം പതിനൊന്ന് മണി. അപ്പൊ അത് നമ്മുടെ നാട്ടിലെ പന്ത്രണ്ടര, ഉച്ചയ്ക്ക് പന്ത്രണ്ടര. Okay, thank you thank you. ഞങ്ങൾക്ക് ആശംസകൾ പറയുന്ന, സേഫ് ജേർണി പറയുന്ന എല്ലാവർക്കും thank you. വേറെ എന്തൊക്കെയാ നിങ്ങളുടെ എന്തൊക്കെയായി, നിങ്ങളുടെ ഒരുക്കങ്ങൾ എന്തൊക്കെയായി? ക്രിസ്മസിന്റെ ഒരുക്കങ്ങളൊക്കെ ആയോ? എല്ലാവരും കേക്കൊക്കെ വാങ്ങിയോ? ഇന്ന് നൈറ്റ് പിന്നെ ചർച്ചിൽ പരിപാടികള് കാര്യങ്ങളൊക്കെ ഉണ്ടാവും അല്ലെ? ന്യൂ ഇയർ ട്വന്റി ട്വന്റി ഫൈവിന്റെ വിശേഷങ്ങൾ എന്തൊക്കെയാണ്? ഞങ്ങൾ ഇപ്രാവശ്യം എന്തായാലും ക്രിസ്മസും ന്യൂ ഇയറും വേറൊരു രാജ്യത്താണ് അല്ലേ പാപ്പു? അപ്പോൾ അവിടുത്തെ ന്യൂ ഇയർ വിശേഷങ്ങൾ എന്തായാലും അതൊക്കെ ഞങ്ങൾ നിങ്ങളിലേക്ക് അറിയിക്കാം. വേറെന്തൊക്കെയാണ്?
ഇപ്രാവശ്യം ഇപ്രാവശ്യം ഞങ്ങൾ മാത്രമല്ല കേട്ടോ പോകുന്നത്, ഞങ്ങളുടെ കൂടെ ഒരാളും കൂടി ഉണ്ട് അല്ലേ? ഞങ്ങളുടെ കൂടെ ഒരാളും കൂടി ഉണ്ട്. ഇപ്രാവശ്യം ഗേൾസ് ഓൺലി ട്രിപ്പ് അല്ല കേട്ടോ. ആരായിരിക്കും ഞങ്ങളുടെ കൂടെ ഉള്ള ആള്? Happy Christmas and new year.
എട്ട് മണിക്കൂർ ഫ്ലൈറ്റ്.
Cake വാങ്ങി, ആ ഇനി നോൺ വെജ് വാങ്ങണമെന്ന് പറയുന്നുണ്ട് ജോയൽ ചേട്ടൻ. യെസ്, എന്തൊക്കെയാണ്? ചിക്കൻ, പിന്നെ അതുപോലെ തന്നെ ബീഫ്, പോർക്ക് അല്ലേ?
മീനുണ്ടോ?
ഇതൊക്കെ അമ്മ ഭയങ്കര എനർജറ്റിക് ആണ്. പാപ്പു കമോൺ, പാപ്പുവിന് എനർജി കുറച്ചും കൂടി വേണമെന്നാ പറയണത് കണ്ടോ? ആ ജോയൽ പറയുന്നുണ്ട്, ഹസ് എന്ന് പറയുന്നുണ്ട്. സോ ഞങ്ങളുടെ അച്ഛനും ഞങ്ങളുടെ കൂടെ ഉണ്ട്. എല്ലാവർക്കും ഞങ്ങൾ പറയുന്നത് കേൾക്കുന്നില്ലേ? യെസ്, എങ്ങോട്ടാണെന്നുള്ളത് ഞങ്ങളുടെ സർപ്രൈസ് ആണ്. ഇന്ന് നൈറ്റോ അല്ലെങ്കിൽ നാളെ രാവിലെയോ പറയാം. അപ്പോഴല്ലേ ഒരു രസമുള്ളൂ. ഞങ്ങൾ ഫസ്റ്റ് ഞങ്ങളുടെ ഡെസ്റ്റിനേഷനിൽ എത്തിയതിന് ശേഷം നാളെ ക്രിസ്മസ് ഞങ്ങൾ അവിടുന്ന് ലൈവ് വരാം. Okay. Yes, Sarin sir, Sarin sir ഉണ്ടല്ലോ, സരിൻ സാർ ഉണ്ടല്ലോ. ഓക്കെ, അപ്പൊ നമുക്ക് സരിൻ സാറിനെ ഒന്ന് കാണിച്ചു കൊടുക്കാം. ഓക്കെ, സരിൻ സാറുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. അതോ ആ പോയി, എന്താണ് പോയത്? യെസ്, അപ്പൊ സരിൻ സാറും ഉണ്ട്. സരിൻ സാറും ഞാനും പാപ്പും കൂടിയാണ് ഇപ്രാവശ്യം യാത്ര.
ഓ, ഇത് ലൈവ് ആണല്ലേ? ഓ, അത് ശരി.
യെസ്, ലൈവാണ് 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 പാപ്പുക്കുട്ടാ.
ആഹാ, പോപ്സ്,
യെസ്, അപ്പൊ എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയറും മെറി ക്രിസ്മസും പറയൂ.
merry Christmas in advance. നാളെയാണ് ക്രിസ്മസ്. എല്ലാവർക്കും ആ, ഒരു യാത്രയ്ക്ക് പോവുകയാണ്.
എവിടെയാന്ന് പറഞ്ഞിട്ടില്ല കേട്ടോ, ആ സർപ്രൈസ് ആണ്.
ആ, അത് ശരി, ഓക്കെ. അപ്പോൾ എലക്ഷൻ തോറ്റതിന് ശേഷം ഭാര്യേനെയും മോളേനെയും ഇപ്പോഴാണ് കാണുന്നത്.
ഷോ, ഇവിടെ എല്ലാവരും കുറച്ചുപേര് ഭയങ്കര അന്വേഷണമാണ് ഡെയിലി അല്ലേ പാപ്പു? ഞങ്ങളുടെ ലൈവിലെല്ലാം വന്ന് ഞങ്ങളെ ആർക്കും കാണണ്ട, സരിൻ സാറിനെ കണ്ടാൽ മതി. സരിൻ സാർ ഓക്കെ ആണോ എന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. സരിൻ സാറ് മാത്രല്ല, ഞങ്ങൾ എല്ലാവരും ഡബിൾ ഓക്കെ ആണ്.
സി,
ഓക്കെ, അപ്പൊ ഈ അന്വേഷിക്കുന്ന ആളുകൾക്ക് പ്രത്യേകമായിട്ടുള്ള എന്താ പറയാ,
എട്ട് പത്ത് ദിവസത്തിന്റെ ഒരു യാത്ര എന്ന് പറയുമ്പോൾ നാടിനെ മിസ് ചെയ്യുന്നു, അതുപോലെ തന്നെ നമ്മൾ ഇടപഴകുന്ന കാര്യങ്ങളിൽ നിന്ന് വിട്ടു നിൽക്കുകയാണ് എന്നുള്ളതൊക്കെ ഒരു ബോധ്യമുണ്ട്.
എവിടെ പാപ്പുക്കുട്ടി എവിടെ? ആ
എന്നാൽ പോലും ഇതൊരു റിജുവനേഷനാണ് നമുക്ക് എല്ലാവർക്കും, നമ്മളെ തന്നെ വീണ്ടും കണ്ടെത്തുന്നതിനും നമ്മളെ പുതുക്കിയെടുക്കുന്നതിനും. കുടുംബം എന്ന് പറയുന്ന ആ, നമ്മുടെ ഏഹ്, എന്താ പറയുക, അതിൻ്റെ ഒരു ഒരുമിച്ചുണ്ടാവുക എന്ന് പറയുന്നത് വലിയ പ്രാധാന്യപ്പെട്ട ഒരു കാര്യമാണ്. അത് പലപ്പോഴും മിസ്സാവുന്നുണ്ട്. പക്ഷെ മിസ്സാക്കാത്തതാണ് ഇത്തരം യാത്രകൾ.
ഇതാ അഖിൽ പറയുന്നു സരിൻ ബ്രോയ്ക്ക് ക്രിസ്മസ് ആശംസകൾ.
അതുകൊണ്ട്
ഓയ്, ലാൽ സലാമൊക്കെ പറയുന്നുണ്ട് ലീല ചേച്ചി.
ആ അപ്പോൾ എല്ലാവർക്കും എല്ലാവർക്കും merry Christmas in advance. Happy new ഇയറിന് മുമ്പ് വീണ്ടും ലൈവ് വരുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല.
പിന്നെ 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 ഞങ്ങൾ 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 കഴിഞ്ഞ തവണ ഓർമ്മ നമ്മുടെ ഗേൾസ് ഓൺലി ട്രിപ്പിന് അച്ഛൻ ഉണ്ടായിരുന്നില്ലല്ലോ അല്ലേ? ഞങ്ങൾ ജോർജിയയിലെ ജോർജിയയിലത്തെ എല്ലാ സംഗതികളും ഞങ്ങൾ ലൈവായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എല്ലാവരെയും കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇപ്രാവശ്യത്തെ ഇപ്രാവശ്യത്തെ വിശേഷങ്ങളും ഞങ്ങൾ ഓരോ സ്ഥലത്ത് പോയിട്ട് പങ്കുവയ്ക്കാം. അവിടുന്ന് ലൈവ് പറ്റുന്ന പോലെയൊക്കെ വരാം. കണക്ഷന്റെ കാര്യമൊന്നും അറിയില്ല, എന്തായാലും നോക്കട്ടെ. അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ കുടുംബത്തിന്റെ വക, എന്റെയും പാപ്പക്കുട്ടിയുടെയും സരിന്റെയും merry Christmas and happy new year. Okay, അപ്പോ യാ,
ബൈ.
അത്രയല്ലേ ഉള്ളൂ, വേറെ ഒന്നുമില്ലല്ലോ. അപ്പൊ എല്ലാവരും നന്നായിട്ടിരിക്കുക. ട്വന്റി ട്വന്റി ഫൈവ് എന്ന് പറയുന്നത് പുതിയ വർഷമാണ്. അപ്പോൾ ഞങ്ങൾക്ക് പറയാനുള്ളത്, മനസ്സിൽ നിന്ന് അനാവശ്യമായിട്ടുള്ള വെറുപ്പ്, വിദ്വേഷം, അനാവശ്യമായിട്ടുള്ള നെഗറ്റീവ് ചിന്തകളൊക്കെ, നെഗറ്റീവ് വൈബ്സ് ഒക്കെ ഒന്ന് കളഞ്ഞ് എല്ലാവരും, പ്രത്യേകിച്ച് നമ്മുടെ ഈ പേജ് ഫോളോ ചെയ്യുന്ന എല്ലാവരും സന്തോഷമായിട്ടും മനസ്സിൽ പോസിറ്റീവ് വൈബോടുകൂടി ശുഭപ്രതീക്ഷകളുമായിട്ട് സന്തോഷമായിട്ട്, അതാണ് നമുക്ക് വേണ്ട കാര്യം. അനാവശ്യമായിട്ടുള്ള വിദ്വേഷങ്ങൾ നമുക്ക് ഒഴിവാക്കാം. Okay, so merry Christmas and happy new year from all of us. Bye.
Bye.
Bye.